കണ്ണൂർ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വാർഡ് പൂട്ടിയിട്ടിട്ട് ഒരു മാസം പിന്നിടുന്നു. ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം എൽ എ ആയ മണ്ഡലത്തിലാണ് ഈ ദുരവസ്ഥ.
മാസം എഴുപതിലധികം പേർ ആശ്രയിച്ചിരുന്ന തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് ഒരു മാസത്തിലധികമായി പൂട്ടിയിട്ടിരിക്കുന്നു. നാല് ഗൈനക്കോളജിസ്റ്റുകളുടെ സ്ഥിരം സേവനം ലഭ്യമായിരുന്നുവെങ്കിലും ക്രമേണ കാര്യങ്ങൾ മാറി.
ഡോക്ടറില്ല ഡോക്ടറില്ല എന്ന് പറയുമ്പോൾ രണ്ട് ഡോക്ടർ നിലവിലുണ്ട്. ഈ പറഞ്ഞ കണക്കെ ഒരു ഡോക്ടർ ഒ പി നോക്കും, ഒരു ഡോക്ടർ കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ലീവെല്ലാം പോവും. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ ആശുപത്രിയിൽ പേഷ്യൻറ്റിനെ നോക്കും? ഒരു പനിയോ തലവേദനയോ വന്നു കഴിഞ്ഞാൽ നമുക്കൊരാളെ ഡോക്ടറെ, ഒരു എം ഡി ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി. അതുപോലെയല്ലല്ലോ ഡെലിവറി എന്ന് പറയുമ്പം, അതുപോലെയല്ലല്ലോ.
ഒഴിവുകൾ നികത്താനോ പകരം ക്രമീകരണമൊരുക്കാനോ കഴിഞ്ഞില്ല. പ്രസവ വാർഡിന്റെ പ്രവർത്തനം നിലച്ചു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലത്തിലെ പ്രതിസന്ധി ആരോഗ്യമന്ത്രിയെ നേരിട്ടറിയിച്ചുവെങ്കിലും പരിഹാരം ഒന്നുമുണ്ടായില്ല.
മുൻ മന്ത്രിയാണ് ഗോവിന്ദൻ മാഷ്, തളിപ്പറമ്പിൻ്റെ എം എൽ എ ആണ്. സാറടുത്തും പറഞ്ഞിട്ടുണ്ടായി, നമുക്കൊരു ഫോൺ കോളിൻ്റെ പ്രശ്നമേ ഉള്ളൂ, പരിഹാരമില്ല. വീണ ജോർജ് മന്ത്രി വന്നപ്പോൾ, ലക്ഷ്യടക്കം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അടുത്ത് തന്നെ എന്തായാലും എല്ലാ ഒഴിവുകളും നികത്തും, ഡോക്ടറെ തരും, ഇതൊക്കെ പറഞ്ഞു പോയതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ഈ ഒരു മാസമായിട്ടൊരു ഒരു മാസമായി ഒരു ഡെലിവറി നടക്കുന്നില്ല പറയുമ്പം അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്.
താലൂക്ക് ആശുപത്രിയിലെ സേവനം പ്രയോജനപ്പെടുത്തേണ്ട സാധാരണക്കാർ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട അവസ്ഥയിൽ. പരാതി പറഞ്ഞു മടുത്തതല്ലാതെ പരിഹാരമൊന്നുമില്ല. കാലങ്ങളായി തളിപ്പറമ്പിലെയും പരിസര മേഖലകളിലെയും അനവധി സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് സൗജന്യ സേവനം നൽകിയിരുന്ന തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് ഒരു സുപ്രഭാതത്തിൽ സേവനം നിലയ്ക്കുന്നു. എല്ലാം ശരിയാകുമെന്ന പതിവ് പല്ലവി മാത്രം. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യാം, ട്വന്റി ഫോർ, കണ്ണൂർ.